ഹലോ, നമ്മൾ പലതരത്തിനകത്തുള്ള ബീഡ്സ് യൂസ് ചെയ്യാറുണ്ട്. ഷുഗർ ബീഡ്സ്, അതുപോലെ റൗണ്ട് ബീഡ്സ് കുറച്ച് വലുത്, അതുപോലെ കട്ട് ബീഡ്സ്, കട്ട് ട്യൂബ്സ്, അങ്ങനെ എല്ലാം യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് ഷുഗർ ബീഡ്സ് തുന്നാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള ഒരു സൂചി നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ. അപ്പോൾ ചില കമൻസിൽ എനിക്കങ്ങനെ വരാറുണ്ട്, ഷുഗർ ബീഡ്സ് തുന്നാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള നീഡിൽ അതിനകത്ത് കയറുന്നുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ നമ്മൾ മാക്സിമം ഏറ്റവും നേർത്ത സൂചികളാണ് അതിനു വേണ്ടി യൂസ് ചെയ്യാൻ നല്ലത്. ഷുഗർ ബീഡ്സ് തുന്നാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വളരെ നേർത്ത സൂചികൾ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഞാനത് രണ്ട് ദിവസം മുമ്പാണ് എനിക്ക് ഒരു കടയിൽ നിന്ന് കിട്ടിയത്. അതിപ്പം എല്ലായിടത്തും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് അത്യാവശ്യം എറണാകുളം ഭാഗത്തൊക്കെ ഈ ഒരു സാധനം വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ ബീഡ്സ് തുന്നിപ്പിടിപ്പിക്കുന്ന സമയത്തും ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ തുന്നിപ്പിടിപ്പിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മളൊരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ തുന്നി പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു സെറ്റ് ഓഫ് നീഡിലാണ് ഞാൻ ആദ്യമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഞാനത് മാറ്റിയത്. ഇതിനകത്ത് എനിക്ക് മാക്സിമം ഏറ്റവും ചെറിയ നേർത്ത സൂചികൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഷുഗർ ബീഡ്സ് തുന്നാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നേർത്ത സൂചിയാണ്. അപ്പോൾ ഇതുപോലത്തെ നേർത്ത സൂചികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രാവശ്യം, അതൊരു നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ അത് ഒന്നുകൂടെ കവർ ചെയ്ത് നമുക്ക് തുന്നി പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു നീഡിൽ മാക്സിമം എല്ലാവരും കയ്യിൽ വെക്കുക. എന്നിട്ട് ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കുകളും ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.